എല്ലാ മാന്യപ്രേക്ഷകർക്കും jyothishaparvam എന്ന നമ്മുടെ ചാനലിലേക്ക് സുസ്വാഗതം. ഏപ്രിൽ 14-ന് സൂര്യൻ മേടം രാശിയിലേക്ക് സംക്രമിക്കുകയാണ്. മേടരവി സംക്രമം എന്ന് നമ്മൾ പറയും. വളരെ പ്രാധാന്യം മേടരവി സംക്രമത്തിനുണ്ട്. കാരണം മേടമാസത്തിൽ സൂര്യൻ ഉച്ചസ്ഥിതിയിലേക്കാണ് മാറുന്നത്. മേടം രാശിയാണ് സൂര്യൻ്റെ ഉച്ചരാശി. അതുകൊണ്ട് തന്നെ രവിയുടെ ഈ മാറ്റം എല്ലാ നക്ഷത്രക്കാരിലും കാര്യമായ സ്വാധീനം ചെലുത്തുന്നതായിരിക്കും. നമ്മൾ പത്താമുദയത്തിനും വിഷുവിനുമൊക്കെ വളരെയേറെ പ്രാധാന്യം കൊടുക്കുന്നവരാണ്. അതായത് മേടത്തിലെ രവിയുടെ രാശിമാറ്റത്തിനുള്ള പ്രാധാന്യമാണെന്നൊക്കെ സൂചിപ്പിക്കുന്നു. സർവചരാചരങ്ങൾക്കും ഊർജം നൽകുന്ന സാക്ഷാൽ സൂര്യൻ്റെ ഏറ്റവും ഉച്ചരാശിയിലേക്കുള്ള മാറ്റം മൂലം ഏറ്റവും കൂടുതൽ ഗുണാനുഭവങ്ങൾ ലഭിക്കുന്ന കുറേ നക്ഷത്രങ്ങളുണ്ട്. ആ നക്ഷത്രക്കാർ ആരൊക്കെയെന്നും അവർക്കുണ്ടാകാവുന്ന ഗുണാനുഭവങ്ങളെക്കുറിച്ചുമാണ് നമ്മൾ ഈ വീഡിയോയിൽ ചർച്ച ചെയ്യുന്നത്. ആദ്യമേ ഒരു കാര്യം പറയട്ടെ, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യാൻ മടിക്കാതിരിക്കുക. ഒപ്പം ഈ വീഡിയോ ലൈക്ക് ചെയ്യുന്നതോടൊപ്പം തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ, ഇത്തരം വിഷയങ്ങളിൽ താല്പര്യമുള്ളവർ തീർച്ചയായിട്ടും വീഡിയോ ലൈക്ക് ചെയ്യുന്നതോടൊപ്പം തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കാതിരിക്കുക. അപ്പോൾ നമുക്ക് വിഷയത്തിലേക്ക് വരാം. മേട രവി സംക്രമം മൂലം, അതായത് ഏപ്രിൽ 14 മുതൽ ഏറ്റവും കൂടുതൽ ഗുണാനുഭവങ്ങൾ ലഭിക്കുന്ന ആദ്യ ഗ്രൂപ്പിൽ വരുന്ന നക്ഷത്രക്കാരെന്ന് പറയുന്നത് മിഥുനക്കൂറുകാരാണ്. മിഥുനക്കൂർ എന്ന് പറയുമ്പോൾ മകയിരം അതിൻ്റെ അവസാനത്തെ രണ്ട് പാദങ്ങൾ, തിരുവാതിര, പുണർതം എന്നീ നക്ഷത്രങ്ങളാണ്. പുണർതത്തിൻ്റെ ആദ്യത്തെ 3 പാദങ്ങളാണ് മിഥുനക്കൂറിൽ വരുന്നത്. അപ്പോൾ ഈ നക്ഷത്രക്കാർക്ക് ഏറ്റവും ഗുണാനുഭവം ലഭിക്കുന്ന ഒരു കാലഘട്ടമാണ് വരാൻ പോകുന്നത്. കാരണം രവി മേടം രാശിയിലേക്ക് മാറുമ്പോൾ അത് 11-ാം ഇടത്തേക്കാണ് രാശിമാറ്റം നടത്തുന്നത്. 11-ൽ രവി ഏറ്റവും അഭീഷ്ടദായകനാണ്. 11-ലെ രവി കീർത്തി, യശസ്, സാമ്പത്തികം, നേതൃത്വം എന്നിങ്ങനെ നിരവധി ഗുണാനുഭവങ്ങൾക്ക് കാരണമായി തീരുന്നതാണ്. സാമ്പത്തികമായ ഉയർച്ച ഈ കാലഘട്ടത്തിൽ ഉണ്ടാകുന്നതായിരിക്കും.
കടങ്ങളൊക്കെ വീട്ടിൽ തീർക്കാൻ കഴിയുന്നൊരു കാലഘട്ടമാണ്. ഒരു പരിധിവരെയൊക്കെ സാമ്പത്തിക പ്രശ്നങ്ങൾക്കൊരു പരിഹാരം രവിയുടെ മാറ്റം മൂലം ഈ നക്ഷത്രക്കാർക്ക് ഉണ്ടാകുന്നതായിരിക്കും. അതുപോലെ തന്നെ രാഷ്ട്രീയ പ്രവർത്തകർക്കും സാമൂഹ്യ പ്രവർത്തകർക്കും കലാകാരന്മാർക്കുമൊക്കെ പ്രശംസനീയമായ പല അനുഭവങ്ങളും ഈ കാലഘട്ടത്തിൽ വന്നു ചേരുന്നതായിരിക്കും. കീർത്തി, യശസ് എന്നിവയൊക്കെ ഉണ്ടാകുന്നതായിരിക്കും. അതുപോലെ കുടുംബത്തിൽ ഐശ്വര്യം, മംഗളകരമായ കാര്യങ്ങൾ എന്നിവയൊക്കെ ഈ കാലഘട്ടത്തിൽ നടക്കാൻ സാധ്യതയുള്ള ഒരു കാലഘട്ടം കൂടിയാണ്. അങ്ങനെ പൊതുവെ മിഥുനക്കൂറിൽപ്പെട്ട നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം രവിയുടെ മാറ്റം ഏറ്റവും അനുകൂലമാണ്. ഒപ്പം രവിയുടെ ദേവനായ സാക്ഷാൽ പരമേശ്വരനെ, അതായത് ശിവനെ പ്രാർത്ഥിക്കുകയും ശിവക്ഷേത്രങ്ങളിൽ വഴിപാട് നടത്തുകയൊക്കെ ചെയ്യുന്നത് ഗുണഫലങ്ങൾ വർദ്ധിക്കുന്നതിന് കാരണമായി തീരുകയും ചെയ്യും. ഒപ്പം സൂര്യൻ നിൽക്കുന്നത് ഗ്രഹനിലയിൽ അനുകൂല സ്ഥാനത്താണെങ്കിൽ പരിപൂർണ ഫലങ്ങൾ ലഭിക്കുന്നതും ആയിരിക്കും. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിച്ചു പോയാൽ രവിയുടെ മാറ്റം മിഥുനക്കൂറുകാർക്ക് വളരെയേറെ ഗുണാനുഭവങ്ങൾ നൽകുന്നതായിരിക്കും. ഇനി ഏറ്റവും കൂടുതൽ ഗുണാനുഭവങ്ങൾ ലഭിക്കുന്ന നക്ഷത്രക്കാരെന്ന് പറയുന്നത് കർക്കിടകക്കൂറിൽപ്പെട്ടവരാണ്. പുണരത്തിന്റെ അവസാനത്തെ പാദം, പൂയം, ആയില്യം എന്നീ നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം മേടരവി സംക്രമം എന്ന് പറയുന്നത് പത്താമിടത്താണ്. കർമ്മമേഖലയുമായി ബന്ധപ്പെട്ട് വരുന്ന ഭാവമാണ്. അതുകൊണ്ട് തന്നെ ഏതൊരു കർമ്മമേഖലയിൽ പ്രവർത്തിക്കുന്നവർക്കും ഏറ്റവും അനുകൂലമായ ഒരു സന്ദർഭമാണ് വരാൻ പോകുന്നത്. ഏപ്രിൽ 14 മുതൽ രവി മേടത്തിൽ സ്ഥിതി ചെയ്യുന്നൊരു കാലഘട്ടം വളരെ ഉയർച്ചയുടെ ഒരു കാലഘട്ടമാണ് ഈ നക്ഷത്രക്കാർക്ക്. ഉദ്യോഗസ്ഥന്മാർക്കൊക്കെ ഉയർന്ന പ്രതീക്ഷകൾക്ക് സാധ്യതയുള്ളൊരു കാലഘട്ടമാണ്. പ്രൊമോഷൻ, അനുകൂലമായ ട്രാൻസ്ഫറുകൾ, അതുപോലെ തന്നെ സാമ്പത്തിക നേട്ടങ്ങൾ എന്നിവയൊക്കെ ഉണ്ടാകുന്നൊരു കാലഘട്ടമാണ്. എല്ലാ മേഖലയിലും പ്രവർത്തിക്കുന്നവർക്ക് സാമ്പത്തികമായ ഉയർച്ചയും പ്രശസ്തിയും അതുപോലെ തന്നെ മാനസിക സൗഖ്യവും ഒക്കെ നൽകുന്നതാണ്. ഒപ്പം രവി പത്താം ഇടത്തെ രവിക്ക് ഏറ്റവും ബലം ഉണ്ടായിരിക്കും. അതായത് ഓരോ ഗ്രഹത്തിനും ഏറ്റവും ബലമുള്ള രാശികളുണ്ട്. അതിൽ സൂര്യൻ രവിക്ക് ഏറ്റവും ബലമുള്ള രാശി അല്ലെങ്കിൽ ബലമുള്ള ഭാവം, രാശിയല്ല ഭാവം എന്ന് പറയുന്നത് പത്താം ഭാവമാണ്. അതുകൊണ്ട് പത്താമിടത്ത് നിൽക്കുന്ന രവി ഏറ്റവും ബലവാനാണ്. ഗ്രഹനിലയിലും അനുകൂലമായ സ്ഥിതിയിലാണ് രവിയെങ്കിൽ കർമ്മമേഖലയിൽ ഉയർന്ന പുരോഗതി ലഭിക്കുന്ന ഒരു കാലഘട്ടത്തിലൂടെയാണ് ഈ നക്ഷത്രക്കാർ കടന്നു പോകാൻ പോകുന്നത്. ഒപ്പം ശിവക്ഷേത്രത്തിൽ ധാര, ശിവന് കൂവളത്തിൽ മാല ഒക്കെ അർപ്പിച്ച് പ്രാർത്ഥനയും വഴിപാടുകളൊക്കെ ചെയ്താൽ ഈശ്വരാധീനം വർദ്ധിക്കുന്നതും കർമ്മമേഖലയിൽ പ്രതീക്ഷിക്കുന്നതിനേക്കാൾ ഉയർന്ന ഗുണാനുഭവങ്ങൾ ലഭിക്കുന്നതായിരിക്കുന്ന കാര്യം തീർച്ചയാണ്. ഇനി നമുക്ക് ഏറ്റവും കൂടുതൽ ഗുണാനുഭവങ്ങൾ ലഭിക്കുന്നവരെ കുറിച്ച് ചിന്തിക്കാം. അത് രവിയുടെ ആറാം ഇടമാണ്. ആറാം ഇടം എന്ന് പറയുമ്പോൾ വൃശ്ചികം രാശി. വൃശ്ചികക്കാരെ സംബന്ധിച്ചിടത്തോളം രവി ആറാം ഇടത്തേക്ക് മാറുമ്പോൾ വളരെയേറെ ഗുണാനുഭവങ്ങൾ കാരണമായി തീരുന്നതാണ്. വൃശ്ചികക്കൂറെന്ന് പറയുമ്പോൾ വിശാഖത്തിൻ്റെ അവസാന പാദം, അനിഴം, തൃക്കേട്ട എന്നീ നക്ഷത്രക്കാരാണ്. ഈ നക്ഷത്രക്കാർക്ക് രവി ആറാമിടത്തേക്ക് മാറുമ്പോൾ പ്രധാനമായിട്ടും ശത്രുക്കളെയും കടത്തെയും ഒക്കെ സൂചിപ്പിക്കുന്ന ഒരു ഭാവം കൂടിയാണ് ആറാമിടം. അതുതന്നെ ശത്രുശല്യങ്ങൾ ഒഴിവാകുന്നതും ശത്രുക്കളുടെ മേൽ വിജയം നേടാൻ കഴിയുന്നതുമായിരിക്കും. രോഗാതുരമായ അവസ്ഥയിലൂടെ കടന്നു പോകുന്നവർക്ക് കാര്യമായ മാറ്റമുണ്ടാകുന്നതായിരിക്കും, രോഗശമനമുണ്ടാകുന്നതായിരിക്കും. അതുപോലെ തന്നെ സാമ്പത്തികമായ ഉയർച്ച ഉണ്ടാകുന്നതും നിലവിലുള്ള കടങ്ങളൊക്കെ വീട്ടി സന്തോഷത്തോടെ മുമ്പോട്ട് പോകാൻ കഴിയുന്നതുമായിരിക്കും. കീർത്തി ഉണ്ടാകുന്നതായിരിക്കും. അതുപോലെ തന്നെ ഏതൊരു കർമ്മമേഖലയിൽ പ്രവർത്തിക്കുന്നവർക്കും ഉയർച്ചയും സാമ്പത്തിക നേട്ടവും വന്നു ചേരുന്നതായിരിക്കും. കൂടാതെ വീട്ടിൽ മംഗളകരമായ കർമ്മങ്ങളും അതുവഴി വീട്ടിൽ നല്ലൊരു അന്തരീക്ഷവും ഒക്കെ ഉണ്ടാകുന്ന ഒരു കാലഘട്ടത്തിലൂടെയാണ് കടന്നു പോകാൻ പോകുന്നത്. അപ്പോൾ ഈ നക്ഷത്രക്കാർ പ്രത്യേകിച്ച് ശിവക്ഷേത്രങ്ങളിൽ വഴിപാടുകളും പ്രാർത്ഥനകളും ഒക്കെ ചെയ്യുന്നത് ഗുണാനുഭവങ്ങൾ വർദ്ധിക്കുന്നതിന് കാരണമായി തീരുന്നതും ആയിരിക്കും. ഇനി ഏറ്റവും കൂടുതൽ ഗുണാനുഭവങ്ങൾ ലഭിക്കുന്ന നക്ഷത്രക്കാരെന്ന് പറയുന്നത് കുംഭക്കൂറുകാരാണ്. കുംഭക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം രവി സഞ്ചരിക്കുന്നത് മൂന്നാമിടത്തേക്കാണ്. മൂന്നാമിടം എന്ന് പറയുമ്പോൾ രവിയെ വളരെയേറെ ഗുണാനുഭവങ്ങൾ നൽകാൻ കഴിയുന്ന ഒരു സ്ഥാനമാണ്. രവിയുടെ ഉച്ചക്ഷേത്രമാണെന്നതിലുപരി മൂന്നാം ഇടം കൂടിയാകുമ്പോൾ കുംഭക്കൂറിൽപ്പെട്ട അവിട്ടത്തിൻ്റെ അവസാനത്തെ രണ്ട് പാദങ്ങൾ, ചതയം, പൂരുരുട്ടാതിയുടെ ആദ്യത്തെ മൂന്ന് പാദങ്ങൾ ഈ നക്ഷത്രക്കാർക്ക് വളരെയേറെ ഗുണാനുഭവങ്ങൾ ലഭിക്കുന്നതായിരിക്കും. ധൈര്യവും വീര്യവും ഒക്കെ വർദ്ധിക്കുന്നതായിരിക്കും. അതുപോലെ തന്നെ സാമ്പത്തികമായ ഉയർച്ചകൾ, വീട്ടിൽ മംഗളകരമായ കർമ്മങ്ങളൊക്കെ നടക്കാനുള്ള സാധ്യതകൾ. ഇപ്പോൾ വളരെ മോശമായ സ്ഥിതിയിൽ ജന്മശനിയിലൂടെ കടന്നുപോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. അതിൻ്റെ മാറ്റം വന്നിട്ടുണ്ട്. എങ്കിലും ഏഴരശനി കഴിഞ്ഞിട്ടില്ല കുംഭക്കൂറുകാർക്ക്. അപ്പോൾ അത്തരത്തിലുള്ള പല മോശ അനുഭവങ്ങൾക്കും രവിയുടെ മാറ്റം വളരെയേറെ ഗുണങ്ങൾ ചെയ്യുന്നതായിരിക്കും. അത് മാക്സിമം പ്രയോജനപ്പെടുത്താൻ കുംഭക്കൂറുകാർ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. അങ്ങനെയൊക്കെ ചെയ്താൽ സാമ്പത്തികമായ ഉയർച്ച, രോഗങ്ങളിൽ നിന്ന് മോചനം, കുടുംബത്തിൽ ഐക്യവും സമാധാനവും ഒക്കെ നിലനിൽക്കുന്നതായിരിക്കും. പേരും പ്രശസ്തിയും ഒക്കെ വർദ്ധിക്കുന്നതായിരിക്കും. രാഷ്ട്രീയക്കാർക്കും പൊതുപ്രവർത്തകർക്കൊക്കെ ഏറ്റവും നല്ലൊരു കാലഘട്ടമാണ് കുംഭക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം രവിയുടെ മാറ്റം മൂലം ഉണ്ടാകാൻ പോകുന്നത്. അപ്പോൾ ഇങ്ങനെ നിരവധി ഗുണാനുഭവങ്ങൾ ലഭിക്കുന്നതാണ്. ഒപ്പം നിർബന്ധമായിട്ടും ശിവക്ഷേത്ര ദർശനവും പ്രാർത്ഥനയും വഴിപാടുകളും ഒക്കെ നടത്തുകയും ഗൃഹനില പരിശോധിപ്പിച്ച് വേണ്ട കർമ്മങ്ങളൊക്കെ ചെയ്തു പോവുകയും ഒക്കെ ചെയ്താൽ പരിപൂർണ ഫലവും ഗുണാനുഭവങ്ങളും ലഭിക്കുന്നതും ആയിരിക്കും. അപ്പോൾ ഈ പറഞ്ഞ എല്ലാ നക്ഷത്രക്കാർക്കും, പൊതുവെ 27 നക്ഷത്രക്കാർക്കും ഗുണാനുഭവങ്ങൾ തന്നെയാണ്. ഞാനതിലേറ്റവും പ്രധാനപ്പെട്ടത് എടുത്തു പറഞ്ഞുവെന്ന് മാത്രമേ ഉള്ളൂ. എല്ലാവർക്കും മേടരവി സംക്രമം ഏറ്റവും ഗുണദായകമായ ഫലങ്ങളും സമ്പൽ സമൃദ്ധിയും നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നമുക്ക് വളരെ പ്രയോജനപ്രദമായ മറ്റൊരു വിഷയവുമായി വീണ്ടും കാണാം. അതുവരെ ഏവർക്കും നന്ദി, നമസ്കാരം.